തോറ്റുപോയെന്ന് തോന്നുന്നുണ്ടോ? നിങ്ങൾ വിചാരിച്ച കാര്യങ്ങളോ പ്ലാൻ ചെയ്ത കാര്യങ്ങളോ ഒന്നും നടക്കുന്നില്ല. നിങ്ങൾ എത്ര മാറാൻ ശ്രമിച്ചിട്ടും നിങ്ങൾക്ക് മാറാൻ സാധിക്കുന്നില്ല. നിങ്ങൾ പഴയ ശീലങ്ങളിലേക്കും പഴയ രീതികളിലേക്കും തിരികെ പോകുന്നു. നിങ്ങളുടെ ഉള്ളിലെ പ്രതീക്ഷ, നിങ്ങളോട് തന്നെയുള്ള പ്രതീക്ഷകൾ കുറഞ്ഞു വരുന്നു. നിങ്ങളോട് തന്നെ നിങ്ങൾ ശക്തവും രൂക്ഷവുമായ രീതിയിൽ തന്നെ പെരുമാറുന്നു. എന്തുകൊണ്ട് എന്നെ കൊണ്ട് സാധിക്കുന്നില്ല എന്ന് ചിന്തിക്കുന്നു. ഓർക്കുക, ഒരു മനുഷ്യരും 100% perfect അല്ല.
I start my day in silence.
ആരും ആദ്യ ശ്രമത്തിൽ വിജയിച്ചവരുമല്ല. ഒന്നോ രണ്ടോ പത്തോ നൂറോ ആയിരമോ പതിനായിരമോ എത്ര തവണ തോറ്റാലും വിജയിക്കാനുള്ള ആത്മവിശ്വാസം മനസ്സിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ സാധിക്കൂ.
Where are my slippers? Where's my notebook? My dreams, write them down, write down your dreams, write down your dreams. Don't forget to write down your dreams.
Thomas Edison bulb കണ്ടുപിടിക്കും മുമ്പേ അദ്ദേഹം 10,000 തവണ തോറ്റു എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു.
More silence, more silence.
ഞാൻ തോറ്റതല്ല, ഞാൻ ബൾബ് കണ്ടുപിടിക്കാൻ 10,000 വഴികൾ ശ്രമിച്ചു, അതൊന്നും വർക്ക് ചെയ്തില്ല, പക്ഷേ work ചെയ്യുന്ന ഒരു വഴി കണ്ടുപിടിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
And now it's time to go. My journey to where I'm going is steady and still silent.
ഓർക്കുക, നമ്മൾ ഇന്ന് തോറ്റെന്ന് കരുതി എപ്പോഴും തോക്കണമെന്നുണ്ടോ?
I gather my belongings and my clothes, my garments, my gloves, my socks, my heels, and I put them together in a way that I'm telling a story with my appearance.
ഒരിക്കലുമില്ല. നിങ്ങൾ പരിശ്രമം നിർത്തുമ്പോഴാണ് നിങ്ങൾ യഥാർത്ഥത്തിൽ തോക്കുന്നത്. hard work ചെയ്യാൻ മാത്രമല്ല, നിങ്ങളിൽ തന്നെ ഒരു സ്വയം ഒരു believe ഉണ്ടാകണം. എന്നെ കൊണ്ട് സാധിക്കും, എന്നെ കൊണ്ട് ഇത് വിജയിക്കാൻ സാധിക്കും. 3 റോക്കറ്റുകൾ വിക്ഷേപിച്ച് 3ഉം പൊട്ടി, ആ launch ബോർഡിൽ തന്നെ പൊട്ടി.
The silence starts to break. I start to sing to myself and gauge how I feel.
Elon Musk നേരം തോറ്റു കൊടുത്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ കമ്പനി bankrupt ആയി പോയേനെ.
I put my clothes on and still more silence, more silence.
നാലാമത്തെ ശ്രമത്തിൽ അദ്ദേഹം കമ്പനിയെ മൊത്തത്തിലാണ് ഉയർത്തെഴുന്നേൽപ്പിച്ചത്.
Where's my water?
അദ്ദേഹത്തിന് അത് സാധിച്ചു. നമുക്ക് സാധിക്കും.
Drink plenty of water.
അദ്ദേഹം ഇന്നത്തെ ഏറ്റവും വലിയ കോടീശ്വരനായി മാറിയത് അദ്ദേഹം ആദ്യത്തെ ശ്രമത്തിൽ ജയിച്ചത് കൊണ്ടല്ല, അദ്ദേഹം പരാജയപ്പെടാൻ ഉള്ള ഒരു മനസ്സ് കാണിച്ചില്ല എന്നുള്ളതാണ്.
Be fluid. Be one with water, be one with air. Preparing myself for the adventure, for the purpose of music, for the sound to grow within my belly.
നമ്മുടെ മനസ്സിൽ നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, പരാജയം വിജയത്തിന്റെ ചവിട്ടുപടിയാണെന്ന് എല്ലാവരും പറയും.
I am ready to start my day.
അതെ, ആ ഒരു സെൻസിൽ മാത്രം പരാജയത്തെ എടുക്കുക, അല്ലാതെ ഇതൊരു ഫുൾ സ്റ്റോപ്പായിട്ട് ഒരിക്കലും കരുതരുത്. ഇതൊരു next ഡോറാണ്.
I let my vocals carry me
ഈ ഒരു വാതിൽ തുറന്ന് മുട്ടിയിട്ട് തുറന്നില്ലെങ്കിൽ അടുത്ത വാതിൽ മുട്ടി നോക്കുക.
to the next moment.
നിങ്ങൾക്ക് അവസരങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. നിങ്ങളെ കുറ്റം പറഞ്ഞവരും നിങ്ങളെ പരിഹസിച്ചവർക്കും ചിരിക്കാനുള്ള അവസരമല്ല, അവർക്ക് അത്ഭുതപ്പെടാനുള്ള, അവർ ഞെട്ടാനുള്ള അവസരമാണ് നിങ്ങളുടെ ജീവിതം കാണിക്കുന്നത്. മറ്റുള്ളവരുടെ മുമ്പിൽ എന്ത് കാണിക്കാനുള്ള ഇതല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കണം. നിങ്ങളുടേതായ ഒരു വിജയം നിങ്ങൾക്ക് വേണ്ടി തന്നെ നിങ്ങൾ സൃഷ്ടിക്കണം. അവിടെയാണ് നിങ്ങളുടെ വിജയം. മറ്റുള്ളവർക്ക് വേണ്ടി ഇതാക്കാൻ നിന്നാൽ നിങ്ങൾ ഒരു പിന്തുടർന്ന് പോകുന്നൊരവസ്ഥയല്ല. നിങ്ങളുടേതായ ഒരു ചരിത്രം തന്നെ ഇതാക്കണം. ചരിത്രത്തെ രേഖപ്പെടുത്താൻ കഴിയുന്ന നിങ്ങളുടെ പേരുണ്ടാക്കിയെടുക്കാൻ നിങ്ങൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ ജീവിതം നിങ്ങൾക്കും മറ്റുള്ളവർക്കും ഇൻസ്പിറേഷനായി തോന്നണമെങ്കിൽ അതിന് നിങ്ങൾ തന്നെ പരിശ്രമിക്കണം. മറ്റാരും നിങ്ങൾ വന്ന് പരിശ്രമിക്കില്ല. പരാജയത്തിന്റെ ആഴത്തിലേക്ക് വീഴാതെ തിരിച്ചു വന്നവർ മാത്രമാണ് ചരിത്രത്തിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നത്. ഓർക്കുക, പരാജയത്തിൽ നമ്മൾ തളർന്നു പോകുന്നത് നമ്മുടെ മെക്കാനിസം അങ്ങനെയാണ്, നമ്മുടെ സർവൈവൽ മെക്കാനിസം അങ്ങനെയാണ്. നമ്മുടെ തലച്ചോറിലെ അമേഗ്ഡാല ഉണർത്തുന്ന ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് എന്ന റെസ്പോൺസ് നമ്മുടെ ഫെയിലിയർ നമ്മുടെ മനസ്സിനൊന്ന് തളർത്തും. നമ്മുടെ കോർട്ടിസോൾ ലെവൽ ഉയരും, നിങ്ങളുടെ ഇമോഷൻസ് വളരെ വയലൻ്റായിട്ട് അടിഞ്ഞുകൂടും. പക്ഷെ ഓർക്കുക, ഇതിനെല്ലാം സൊല്യൂഷൻസ് നമ്മുടെ ശരീരത്തിൽ തന്നെയുണ്ട്. നമ്മുടെ മനസ്സും നമ്മുടെ ആത്മവിശ്വാസവും, നിങ്ങളുടെ വിശ്വാസമാണ് നിങ്ങളുടെ വിജയത്തിൻ്റെ ഏറ്റവും വലിയ താക്കോലെന്നാണ്. കാരണം നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ സ്വയം ഒരു വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതൊരു പരാജയത്തെയും നിന്നും ഇതാക്കാം, ഓടാതെ, ആരെയും ബ്ലെയിം ചെയ്യാതെ. അതായത് ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് റെസ്പോൺസിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ ദേഷ്യപ്പെടാം, നിങ്ങൾ മറ്റുള്ളവരെ ബ്ലെയിം ചെയ്യാം, അല്ലെങ്കിൽ നമ്മളെ തന്നെ കുറ്റം പറയാം. അത് ശരീരത്തിൻ്റെ ഒരു റെസ്പോൺസ് ആണെന്ന് വിചാരിക്കുക. നമ്മൾ അവിടെ നിന്ന് ഓടാൻ നോക്കും, നമ്മൾ അവിടെ നിന്ന് ക്വിറ്റ് ചെയ്യാൻ സാധിക്കും, ക്വിറ്റ് ചെയ്യാൻ പരമാവധി ശ്രമിക്കും. നിങ്ങൾ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ, നിങ്ങൾ ആ ഗോളിലേക്ക് തിരിച്ചു പോവാതിരിക്കാൻ നിങ്ങളുടെ ശരീരം നിങ്ങളെ തോന്നിപ്പിക്കും. കാരണം അതൊരു റെസ്പോൺസാണ്, അത് ശരീരത്തിൻ്റെ ഒരു സർവൈവൽ മെക്കാനിസമാണ്. പക്ഷേ അത് കുറച്ച് സമയത്തേക്ക് മാത്രമേ ഉണ്ടാക്കൂ. നിങ്ങൾ തിരിച്ച് മനസ്സിനെ പഴയ സ്ഥലത്തേക്ക് കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് ഈ പരാജയത്തെ തന്നെ പരാജയപ്പെടുത്തി വിജയത്തിലേക്ക് കയറാൻ സാധിക്കും. അത് ഓർക്കുക. നിങ്ങളുടെ വിഷമങ്ങൾ നിങ്ങൾക്ക് പറയാൻ ഏറ്റവും ഫ്രീ ആയിട്ട് പറയാൻ പറ്റിയൊരു സ്ഥലം ഇവിടുത്തെ കമൻറ്റ് ബോക്സ് ആണ്. കാരണം ഇത് എപ്പോഴും എംപ്റ്റി ആയി കിടക്കുന്ന ഒരു സ്ഥലമാണ്. നിങ്ങളുടെ വിഷമങ്ങൾ പറഞ്ഞാൽ കേൾക്കാൻ ഞാനിവിടെയുണ്ട്, മറ്റുള്ളവരും ഇവിടെയുണ്ട്. അത് ചിന്തിക്കുക. നിങ്ങൾക്കായിട്ടുള്ള ഒരു സ്പേസ് ഇവിടെയുണ്ട്. ആരും കമൻറ്റ് ചെയ്യുന്നില്ല എന്നുള്ള ഒരു വിഷമം മാത്രമേ എന്നെ സംബന്ധിച്ചിടത്തോളം ഉള്ളൂ. അപ്പോൾ നമുക്ക് ടോപ്പിക്കിലേക്ക് തിരിച്ചു വരാം. പിന്നെ ഉള്ളത് കോർട്ടിസോൾ, നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഹോർമോണാണ്. അത് നമ്മുടെ ശരീരത്തിൽ നിൽക്കുന്നത് കുറച്ച് സമയത്തേക്കാണെങ്കിൽ ഒരു ഊർജം തരും. പക്ഷേ അതിനൊരുപാട് പ്രശ്നങ്ങളുണ്ട്. അതായത് anxiety, over thinking, sleeplessness, loss of motivation, emotional burn out തുടങ്ങിയ പ്രശ്നങ്ങൾ. അതായത് ആങ്സൈറ്റി, നിങ്ങളുടെ ഉള്ളിൽ ഒരു വിഷാദം ഈ പറഞ്ഞ ഹോർമോൺ ഉണ്ടാക്കും. നിങ്ങളെ ഓവർ തിങ്കിങ്ങിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടത് അധികം എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ഉറക്കക്കുറവ്, അതായത് നിങ്ങൾക്ക് എത്ര ക്ഷീണം പിടിച്ചാലും നിങ്ങൾ ഉറങ്ങാണ്ടാക്കും ഈ ഒരു ഹോർമോൺ. അതേപോലെ തന്നെ ലോസ് ഓഫ് മോട്ടിവേഷൻ, നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു മോട്ടിവേഷൻ, ഒരു ഡിസിപ്ലിൻ കിട്ടാതാക്കും. നിങ്ങൾ ഇമോഷണലി ബേൺ ഔട്ടാക്കി കളയും. കൂടാതെ ഓർക്കുക, നിങ്ങൾ ഇമോഷണൽ ബിൽഡപ്പ് ആയാൽ നിങ്ങൾ ഇമോഷണലിൻ്റെ ഒരു ഇതിൽ തന്നെ പെടും. അതൊരു ലൂപ്പാണ്. നിങ്ങൾക്ക് guilt, shame and fear, regret. അതായത് നിങ്ങൾക്ക് അതിൽ ഗിൽട്ട് തോന്നും, എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു, എനിക്കെന്തുകൊണ്ട് എന്നുള്ളൊരു വിഷമം, ഒരു ഗിൽട്ട് തോന്നും. പിന്നെ ഷെയിം തോന്നും. അതായത് മറ്റുള്ളവർ ഞാൻ തോറ്റാൽ എന്ത് വിചാരിക്കും. എന്നിട്ട് നിങ്ങൾക്ക് പിന്നീട് ഭയം തോന്നും. അതായത് ഇനിയും പരാജയപ്പെട്ടാൽ അത് വല്ലാത്ത അവസ്ഥയായിരിക്കുമല്ലോ എന്നുള്ളൊരു ഭയം തോന്നും. ഞാൻ ഈ പാത എടുക്കണ്ടായിരുന്നു എന്ന റിഗ്രറ്റ് തോന്നും. ഈ ലൂപ്പ് വീണ്ടും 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 തുടരും. പക്ഷേ ഓർക്കുക, നമുക്ക് മനസ്സിന് ശക്തിയുണ്ടെങ്കിൽ, പരാജയത്തെ നേരിടാനുള്ള ഒരു ഊർജമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളെ തോൽപ്പിക്കാൻ ആർക്കും സാധിക്കില്ല. നിങ്ങളുടെ വിജയത്തിന്റെ താക്കോൽ നിങ്ങളുടെ കയ്യിലാണ്. നിങ്ങളാണ് നിങ്ങളുടെ ചരിത്രം എഴുതുന്ന പേന കയ്യിൽ പിടിച്ചിരിക്കുന്നത്. ഓർക്കുക, നിങ്ങളുടെ പ്രവൃത്തികൾ ആണ് നിങ്ങളുടെ വിജയത്തിൻ്റേത്. നിങ്ങൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലമാണ് നിങ്ങളുടെ വിജയവും പരാജയവും. നിങ്ങളെ സംബന്ധിച്ചിടത്തോളമുള്ള 98% നിങ്ങളിൽ നിന്ന് തന്നെ വരുന്നതാണ്. മറ്റ് 2% എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് ആയിരിക്കാം. അതിനെക്കുറിച്ച് നമ്മൾ നമ്മുടെ കൺട്രോളിലില്ലാതെ അതുപോലത്തെ കാര്യങ്ങളെക്കുറിച്ച് ഒരിക്കലും ആലോചിച്ച് നിങ്ങൾ ബോധറാവേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ കൺട്രോളിൽ നിൽക്കുന്ന വസ്തുക്കളെ മാത്രം നിങ്ങൾ ആലോചിച്ച് ടെൻഷൻ അടിക്കുക. അമിതമായിട്ടുള്ള ടെൻഷൻ ഒഴിവാക്കുക. പഠനങ്ങൾ പറയുന്നതെന്ന് വെച്ചാൽ എല്ലാ മനുഷ്യരിലും 90% മനുഷ്യരിൽ ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടാക്കുന്നത് പാസ്റ്റിനെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ട്. അത് മുമ്പേ നടന്നു പോയ കാര്യങ്ങൾ, അയ്യോ അതങ്ങനെ ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ.
പഠനങ്ങൾ പറയുന്നത് ഏറ്റവും മോസ്റ്റായിട്ടുള്ള കേസ് എന്ന് പറയുന്നത് നമ്മുടെ ആങ്സൈറ്റി, അതായത് വിഷാദത്തിന്റെ, അതായത് വിഷമത്തിൻ്റെ ഏറ്റവും മോസ്റ്റ് കേസ് എന്ന് പറയുന്നത് റിഗ്രറ്റുകളാണ്. അതായത് പാസ്റ്റിൽ നമ്മളങ്ങനെ ചെയ്തിരുന്നെങ്കിൽ, what if we done that, നമ്മളത് അന്നേരം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് പറ്റൂലായിരുന്നല്ലോ എന്ന റിഗ്രറ്റാണ്. അതായത് ഈ റിഗ്രറ്റിൻ്റെ ലൂപ്പിലേക്കാണ് നിങ്ങൾ പെട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഓരോ അവസരങ്ങളും മിസ്സാക്കും. എന്നിട്ട് നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കും, അയ്യോ ഞാനന്ന് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്കിങ്ങനെ വരില്ലല്ലോ. എന്നിട്ട് ഇപ്പം വരുന്ന അവസരങ്ങൾ അതേപോലെ ഇതാക്കും. എന്നിട്ട് ഭാവിയിൽ അവിടെ പോയാൽ പിന്നെയും ചിന്തിക്കും, അയ്യോ ഞാൻ അന്നേരം അത് ചെയ്താൽ മതിയായിരുന്നു. അങ്ങനെ ഒരു റിഗ്രറ്റിൻ്റെ ലൂപ്പിലേക്ക് പെടാതിരിക്കണമെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളിത് ചിന്തിക്കുന്നത് മാത്രമാണ് എന്ന് വിചാരിക്കുക. കാരണം ഈ ഒരു സിറ്റുവേഷൻസ്, നമ്മുടെ പാസ്റ്റിലുള്ള പെയിനുകൾ ഇപ്പോഴത്തെ ഇതാണ്, അതിൻ്റെ റിപ്ലൈ ആണ് നമ്മുടെ ചിന്തകളിലൂടെ വരുന്നത്. എന്നിട്ട് പിന്നെയും ഇത് ഇങ്ങനെ ചെയ്യാനുള്ള, അതായത് ഇത് റിപ്ലൈ, ഇതിൽ നിന്ന് മാറാനുള്ള പേടി, അല്ലെങ്കിൽ ഇതിലേക്ക് പിന്നെയും ഇതേ പ്രശ്നത്തിലേക്ക് വരുമല്ലോ എന്നൊരു പേടി, പിന്നെ അത് ഒഴിവാക്കും. നേരെ പിന്നെയും ആങ്സൈറ്റി ഗ്രോ ആയി. അതായത് ഒരു സിറ്റുവേഷൻ വന്നാൽ നമുക്ക് ആ പേടി പിന്നെ മാറ്റാൻ പറ്റിയില്ലെങ്കിൽ അത് ആങ്സൈറ്റി കൂട്ടി കൂട്ടി കൂട്ടിയിട്ട് കൊണ്ടുവരിക ചെയ്യുക. നമ്മളതിനെ നേരിടാനാണ് പഠിക്കേണ്ടത്. ഏതൊരു പ്രതിസന്ധിനെയും നേരിടാൻ പഠിക്കുന്നത് വരെ നമുക്കതിനെ ഭയമായിരിക്കും. കാരണം നമുക്ക് വെള്ളത്തിലെ പേടിയുള്ളത് വെള്ളത്തിൽ ഇറങ്ങുമ്പം വരെയാണ്. ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പേടിയുണ്ടാവില്ല. ഒരു സിറ്റുവേഷനിലേക്ക് കയറിക്കഴിഞ്ഞാൽ അതിന് നമുക്ക് പേടിയുണ്ടാവില്ല. പുറത്തുനിന്ന് നോക്കുമ്പോൾ നമുക്കത് വളരെ വലിയൊരു പ്രശ്നമായിട്ട് തോന്നും. നിങ്ങൾ ഇറങ്ങണം, ഫസ്റ്റ് ഇറങ്ങണം. ഞാൻ പ്രോക്രാസ്റ്റിനേഷൻ്റെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ദിവസവും കുറച്ച് സ്റ്റെപ്പുകൾ ഇറങ്ങിയാൽ തന്നെ നിങ്ങൾക്ക് ഈ പരാജയത്തിൻ്റെ പേടിയിൽ നിന്ന് മാറാം. നിങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ടാവാം, പക്ഷേ നിങ്ങൾക്ക് പരാജയത്തിൽ നിന്നും തിരിച്ച് കയറാനുള്ള വഴി നിങ്ങൾ കണ്ടുപിടിക്കണം. അവിടെയാണ് നിങ്ങളുടെ വിജയം തുടങ്ങാൻ പോകുന്നത്. ഒരിക്കലും നിങ്ങൾ ഒരു പേടിച്ചിട്ട് മാറി നിൽക്കാതിരിക്കുക ഒരു കാര്യത്തിൽ നിന്നും. അപ്പം അത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ പരമാവധി ശ്രമിക്കുക. അതായത് ഈ ഒരു വീഡിയോയിൽ ഒരു കമൻറ്റ് വരാണ്ടിരിക്കുമ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നതിന് ഒരു അർത്ഥമില്ലാത്ത അവസ്ഥ പോലെ തോന്നുന്നു. അതുകൊണ്ടാണ്. അപ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്യുക. ലൈക്ക് ഓൾറെഡി കുറച്ച് പേരൊക്കെ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ലൈക്കും കൂടി ഒന്ന് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ ഞാൻ നിർബന്ധിക്കൂല, പക്ഷെ നിങ്ങളെ കമൻറ്റ് ചെയ്യാൻ ഞാൻ എന്തായാലും നിർബന്ധിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ മോശമായിട്ട് തോന്നിയിട്ട് മോശമായി ഈ വീഡിയോ കൊള്ളൂല എന്ന് തന്നെ കമൻറ്റ് ചെയ്തു, ഒരു പ്രശ്നവുമില്ല. ഇവിടെ 100% ആക്സെപ്റ്റ് ചെയ്യും. ഞാനത് ഇമ്പ്രൂവ് ചെയ്യാൻ പരമാവധി എന്നെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ ശ്രമിക്കും. അല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ കാണാം. Consistency is the key of success എന്നുള്ളതുകൊണ്ട് ചിലപ്പോൾ നാളെ വീഡിയോ ഉണ്ടാവാം, ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. നാളത്തെ ബിസി ആണെങ്കിൽ നാളെ ഉണ്ടാവില്ല, അല്ലെങ്കിൽ വേറെ ഏതൊരു ദിവസം ഉണ്ടാവും. പിന്നെ നിങ്ങൾക്ക് മനസ്സിനെ നിയന്ത്രിക്കാൻ കുറച്ച് പാടുണ്ടെങ്കിൽ നമ്മുടെ ഒരു പഴയ വീഡിയോ ഉണ്ട്, ഒരു വർഷം മുമ്പേയുള്ള, അതിപ്പോഴും വാല്യബിൾ ആണെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ എൻഡ് സ്ക്രീനിലേക്ക് കാണിച്ചിരിക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ ആ വീഡിയോ ഒന്ന് കാണുക. ബൈ.